നമസ്കാരം. ഭരണസിരാ കേന്ദ്രത്തിനെ ഇളക്കി മറിച്ചുകൊണ്ട് ആശാപ്രവർത്തകർ നടത്തുന്ന സമരം ഒരു ഗൂഢാലോചന ആണോ എന്നതാണ് ഉയർന്നു വരുന്ന സംശയങ്ങളും ചോദ്യങ്ങളും. കാരണം രണ്ട് മാസത്തെ ഓണറ്റോറിയം അനുവദിച്ചിട്ടും ഇവർ സമരം നടത്തുന്നു എന്നതാണ് ഒരു സംശയം ഉളവാക്കുന്നത്. കൂടാതെ സമരത്തിലുണ്ടായിരുന്ന കുറച്ചുപേരെ തുടക്കത്തിൽ കണ്ടിരുന്നു എങ്കിലും ഇപ്പോൾ അവരെയൊന്നും തന്നെ കാണാനില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കൂടാതെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഫെബ്രുവരി മാസം തുടങ്ങിയ ആശാപ്രവർത്തകരുടെ സമരത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന് Asha workers association president Prema അടക്കമുള്ളവർ പറയുന്നുണ്ട്. കൂടാതെ ഒരു ദിവസം തന്നെ സെക്രട്ടേറിയറ്റിൽ സമരം നടത്തണമെങ്കിൽ കസേര വാടകയ്ക്കെടുക്കേണ്ടി വരും, അതിൻ്റെ ചെലവ്, ടാർപോളിയൻ വാടകയ്ക്കെടുക്കുമ്പോൾ അതിൻ്റെ ചെലവ്, കൂടാതെ സ്പീക്കർ, മൈക്ക് ഉൾപ്പെടെയുള്ളതിൻ്റെ വാടക നൽകേണ്ടതുണ്ട്. കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല എന്ന് ഇവർ പറയുമ്പോഴും ഇതിനൊക്കെ വാടകകൾക്ക് ആരാണ് കൊടുക്കുന്നത് എന്നതാണ് ചോദ്യമുയരുന്നത്. പകൽ സമയത്ത് പാട്ടും ഡാൻസും ഉൾപ്പെടെയുള്ള ആഘോഷം. നിലവിൽ പന്ത്രണ്ടാം ദിവസം നടക്കുന്ന സമരമായതിനാൽ തന്നെ ഇതിനെല്ലാം നല്ല ഒരു തുക വാടക ഇനത്തിൽ തന്നെ വേണ്ടിവരും. കൂടാതെ സാധാരണ പ്രതിഷേധത്തിന് വരുന്നവർ കൊണ്ടുവരുന്ന പ്രതിഷേധ ബോർഡുകളിലും എഴുത്തുകളിലുമെല്ലാം ഒരു വ്യത്യസ്തമാണ് ആശാപ്രവർത്തകരുടെ കയ്യിലുള്ളത്. അതായത് അവരെഴുതുന്ന സമരത്തിൻ്റെ ലിപികളിൽ എഴുതുന്ന ആ എഴുതുന്ന ടച്ചുകളിൽ ഒരു വ്യത്യസ്തമുണ്ട്. ഒരു തരത്തിൽ ഈ മാവോയിസ്റ്റ് ടച്ച് നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നൊരു സംശയമുണ്ട്. സാധാരണഗതിയിൽ വയനാട് മാവോയിസ്റ്റുകൾ ഈ അവരുടെ അവർ മതിലുകളിലും അല്ലെങ്കിൽ ഈ കടകളിലൊക്കെ അവർ വിതരണം ചെയ്യുന്ന പോസ്റ്ററുകൾ, ബാനറുകൾ അതേപോലത്തെ ഒരു ഫോർമാറ്റ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന്, ആ ഒരു സ്റ്റൈല് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നൊരു തോന്നലാണ് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കാണുമ്പോൾ സാധിക്കുന്നത്. ഇതിൽ സംശയം ജനിപ്പിക്കുന്ന ഒരു പ്രധാന കാരണം, സർക്കാർ ഓണറ്റോറിയം കുടിശ്ശിക വരുത്തിയിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിനെതിരെ ഒരു ഹർജി എങ്കിലും ഹൈക്കോടതിയിലേക്ക് സമർപ്പിക്കേണ്ടത് ഉണ്ട്. സ്വാഭാവികമായിട്ടും ഒരു സമരം നടക്കുമ്പോൾ ഒരു ഭാഗം സമരം ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ ഒരു സമരം അല്ലെങ്കിൽ നിയമസഭയുടെ മുന്നിൽ സമരം നടക്കുമ്പോൾ ഇതിനെതിരെ ഒരു സമരം ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും അധികാരികളൊന്നും തന്നെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ നിയമത്തിൻ്റെ വഴിയിലേക്ക് പോകാറുണ്ട്. സ്വാഭാവികമായിട്ടും ആശാപ്രവർത്തകരടക്കം ഏതൊരു വ്യക്തികളായിരുന്നാലും ഹൈക്കോടതിയിലേക്ക് ഒരു ഹർജി കൊടുക്കുന്നുണ്ട്, നമുക്ക് കിട്ടാനുള്ള തുക കോടതി ഇടപെട്ട് തരണം എന്നൊക്കെ നമ്മൾ കോടതിയോട് അപേക്ഷിക്കാറുണ്ട്. പക്ഷേ അങ്ങനത്തെ ഒരു നീക്കമൊന്നും ആശാപ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. എന്തുകൊണ്ട് എല്ലാ ജില്ലകളിലുമുള്ള ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിൽ, അതായത് ഭരണസിരാ കേന്ദ്രത്തിൽ തിരുവനന്തപുരത്ത് സമരത്തിന് പങ്കെടുക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. കാരണം എല്ലാ ജില്ലകളിലും ആശാപ്രവർത്തകരുണ്ട്, ആശാ വർക്കേഴ്സ് ഉണ്ടെന്ന് പറയുന്നു. ഇവരെല്ലാവരും കൂടെ എത്തിയാൽ തന്നെ ഒരു വലിയൊരു കൂട്ടം തന്നെ ഉണ്ടാകും. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നടന്ന മഹാ ഒരു പ്രതിഷേധം സെക്രട്ടേറിയറ്റിൽ ആശാപ്രവർത്തകരുടെ മഹാപ്രതിഷേധത്തിലൊന്നും തന്നെ വലിയൊരു ആശാപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയൊന്നും കാണാൻ സാധിച്ചില്ല. ഓരോ ജില്ലകളിലും ആശാ വർക്കേഴ്സ് വ്യത്യസ്തമായ സമരമാണ് നടത്തുന്നത്. ഇതിലും വലിയൊരു സംശയം ഉയർത്തുന്നുണ്ട്. കാരണം കോഴിക്കോടടക്കം ഇന്ന് ആശാപ്രവർത്തകർ പിച്ചെടുക്കുന്ന എടുത്താണ് പ്രതിഷേധിക്കുമെങ്കിൽ മറ്റു ജില്ലകളിൽ വ്യത്യസ്തമായ സമരപരിപാടികളാണ് ഇവർ ആവിഷ്കരിക്കുന്നത്. ആശാപ്രവർത്തകരെ ആരൊക്കെയോ പിന്നിൽ നിന്നും നിയന്ത്രിക്കുന്നു എന്നൊരു സംശയം, ഒരു തോന്നൽ ഉണ്ട് എന്നതാണ് ഈ യാഥാർത്ഥ്യം. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.